ഹലോ,
ആ.
നീ എന്നാ എടുക്കുവാ?
ആക്ച്വലി പ്രത്യേകിച്ചൊന്നും ഇല്ല.
തിരക്കാണോ?
ആ, ഇല്ല, എന്ന കാര്യം പറ.
എടാ, ഞാൻ ഇവിടെ പെട്ടിരിക്കുവാ.
എന്തുപറ്റി?
എടാ, ഞാൻ മ്യൂസിയത്തിൽ വന്നതാണേ ചൊമ്മന്റെ കൂടെ. ഇവള് ചൊമ്മൻ ഇപ്പൊ ഫുഡ് വാങ്ങിക്കാൻ പോയേ. അപ്പൊ ഞാൻ ഇവിടെ തന്നെ നിക്കുവായിരുന്നു.
ആ.
ഒരു ചെറുക്കനാണെങ്കി വന്നിട്ട് ഇഷ്ടമാന്ന് പറഞ്ഞു.
ആ.
അവനാണെങ്കി ശല്യവാ. നമ്പർ ചോദിക്കുന്നു, പിന്നെ പുറകെ നടക്കുവാ.
ഛെ, ചുമല്ലേ കൂടെ?
ഇല്ല, അവൾ എങ്ങോട്ടോ പോയി. എനിക്ക് സ്ഥലം അറിയത്തില്ല.
എവിടെയാ?
ഞാൻ മ്യൂസിയത്തിലാ.
ഈ ചുമനെ വിളി, സ്ഥലത്ത് പറ.
എടാ, ഞാനിത് എന്ത് ചെയ്യണം?
ചുമനെ വിളിച്ച് സ്ഥലത്ത് ഇത് തന്നെ പ്രായമുള്ളതാണോ അതോ?
ആ, ഒരു ചേട്ടനാ.
എന്റെ പൊന്നെ, നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്റെ പൊന്നെ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. നീ അവിടെ എന്ത് ചെയ്യുന്നേ?
ഇപ്പൊ എന്ത് ചെയ്യും?
നീ പുറകെ വരുന്നെന്ന് പറഞ്ഞാ വരാതിരിക്കത്തൊന്നുമില്ല.
ഞാൻ എന്നോട് നമ്പർ ചോദിക്കുക, പിന്നെ അങ്ങേരുടെ നമ്പർ എന്റെ കയ്യിൽ തരുവാ.
എന്തുവാ എഴുതി തരുവാന്നോ?
ആ.
ആ, എഴുതി തന്നാ ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞാ മതി.
പിന്നെ
നമ്പർ കൊടുത്ത് നമ്പറൊന്നും കൊടുക്കാൻ നിൽക്കില്ലേ?
എടാ, എനിക്ക് പേടിയാവുന്നു. നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാ.
ശ്ശോ. ഉം, അയ്യോ, എല്ലാ നമ്പർ വാങ്ങിച്ച് വെക്ക് തൽക്കാലം.
പേരെന്തുവാടാ?
ശരി.
കാരണം
പേരെന്തുവാടാ?
ആനറ്റെ.
നീ നമ്പറും തരാമോ തന്റെ?
എന്റെ നമ്പർ എന്തിനാ എനിക്ക്?
ആ, ഹലോ, പേരെന്താ?
എടാ, എന്നോടാ ചോദിക്കുന്നെ.
ഓ, അങ്ങനെ.
ആ.
എവിടെ കണ്ടൊരു പരിചയമുണ്ട്, അതാ. ഫോൺ നമ്പറും തരാമോ?
ഇല്ല ഇല്ല, തരാൻ പറ്റത്തില്ല ചേട്ടാ.
Instagram ID.
ഇല്ല, പറ്റത്തില്ല. എടാ, എന്ത് ചെയ്യണോ?
നീ.
ഇതോ ബ്രദറാ.
Hi hi brother.
ആ, ഹായ്.
കുട്ടി എനിക്കിങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് ഇൻസ്റ്റാഗ്രാം ചോദിച്ച് തരുന്നില്ല. അപ്പോൾ ഒന്ന് ബ്രോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് സഹായമായേനെ. പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നി.
അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞില്ല ഏട്ടാ, എന്തിനാ പുഷ് ചെയ്യുന്നത്?
ഫസ്റ്റ് കേട്ടില്ല.
അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പുഷ് ചെയ്യുന്നത്?
ഇല്ല, അവളൊന്നും പറഞ്ഞില്ല. ഒന്നും പറഞ്ഞില്ല.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഇങ്ങനെ മിണ്ടാതിരിക്കുക. അത് പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈമൊക്കെ എല്ലാവരും ഫസ്റ്റ് ഇൻട്രസ്റ്റ് ഇല്ലെന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടേണ്ടി വന്നതാ. അപ്പോൾ ഒന്ന് ഇൻസ്റ്റാഗ്രാം ID മതി, ഫോൺ നമ്പർ വേണ്ട. ബ്രോ എന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
അതൊക്കെ അവളുടെ ചോയ്സ്. അവളില്ലാന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയാൻ പറ്റില്ല. ഞാനൊന്നിനും പുഷ് ചെയ്യത്തില്ല. ഞാൻ പറയുന്നത് കേൾക്കാനല്ല അവളിരിക്കുന്നത്. അവള് പറഞ്ഞില്ലേ.
ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, ഞാൻ കുഴപ്പമില്ല, ഞാൻ ചോദിച്ച് മേടിച്ചോളാം. ബ്രോ ഫോൺ വയ്ക്കൂ, ഞാൻ ചോദിച്ച് മേടിച്ചോളാം.
അവനെന്തിനാ വെക്കണം?
അല്ല, എങ്കിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഇല്ല, എനിക്ക് താല്പര്യമില്ല, വേണ്ട.
ഇല്ല, കുഴപ്പമില്ല. ശരി ബ്രോ, ഫോൺ കട്ട് ചെയ്തോളൂ ബ്രോ.
അത് കട്ട് ചെയ്യണോ ഞാൻ തീരുമാനിച്ചു. ഞാൻ അവളെ വെറുതെ വിടാൻ നോക്ക്.
Okay okay bro, okay bro. ആ നമ്പറും തരാമോടാ? എൻ്റെ നമ്പർ തരാം, ഒന്ന് വിളിക്കാൻ.
ഇല്ല. ഇല്ല.
ഹലോ.
ഹലോ.
എന്നതേ ഈ ചേട്ടൻ നോക്കി നിക്കുവാ.
കോള് കട്ടിയടാ. നീ എന്തിനാ അവനെ വിളിച്ചോണ്ടിരിക്കണേ? ഞാൻ ഇപ്പൊ അടുത്തേക്കായിരുന്നു, പിന്നെ ഞാനാ വിളിക്കുന്നത്.
ഞാൻ ബ്രദറിനെ വിളിക്കുന്നതിന്.
അത് പിന്നെ സംസാരിച്ചാ പോരെ? ഇപ്പൊ ഞാൻ നിൽക്കല്ലേ അടുത്ത്. പിന്നെ ബ്രോ, പിന്നെ വിളിക്കാം ബ്രോ.
എന്തൊക്കെയാ ഉള്ളയാണോ? ഹലോ.
എടാ, ഇനിയിപ്പോ എന്ത് ചെയ്യണം? ഞാൻ പോട്ടെ എന്നാ ഇങ്ങോട്ടെങ്കിലും.
എവിടാന്നും പറഞ്ഞ പോകുന്നെ?
ആ.
പുറകെ വരൂല്ലേ?
അതെ.
പുറകെ വരും, പുറകെ വരും.
ഉം. എന്തൊക്കെ ഉള്ളേ?
നീ എവിടെ പോയാലും ഞാൻ പുറകെ വരും.
എന്തുവാ? മെച്യൂരിറ്റി ആയിട്ടില്ല ഇതൊന്നും.
Hello bro.
ആ. പേടിക്കുന്നത്.
IB പറഞ്ഞ വെച്ചാ ഒരു ഇന്ത്യൻ ഫ്രണ്ട് ഉണ്ട്, ഇങ്ങനെ പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
ആ.
നമ്മൾക്കൊരു Kuruppu എന്ന ചാനലുണ്ട് ഇൻസ്റ്റയില്.
ആ, ഓക്കെ.
അപ്പൊ ആ രീതിയിൽ ഒരു പ്രാങ്ക് ചെയ്യാൻ വിളിച്ചതാ ബ്രോ.
ആ, ഓ, എന്റെ പൊന്നെ ബ്രോ, എന്ത് വേറെ പണിയൊന്നുമില്ല നിങ്ങക്കൊന്നും. ഞാൻ അത്രയും പ്രതീക്ഷയില്ല.
എന്തെങ്കിലും പറയാനുണ്ടോ? ഐ ബിയോട് എന്തെങ്കിലും തെറി വിളിക്കാനുണ്ടോ?
അത് ഞാൻ പേഴ്സണലി പറഞ്ഞോളാം, കുഴപ്പമില്ല.
ഏയ് ഫണ്ണായിട്ട് എടുക്കണേ ബ്രോ. പെട്ടെന്ന് IB ആവുമ്പോൾ കുഴപ്പമില്ല, എന്ത് വേണമെങ്കിൽ പറയാന്ന് പറഞ്ഞത്. അതാ പിന്നെ IB വിളിച്ചത്. അത്രയും ഫ്രീ ഉള്ളതുകൊണ്ടാ. ചെറിയ ചെറിയ ഫേസിൽ കൊടുത്തോളൂ, അത് കുഴപ്പമൊന്നുമില്ല bro.
ഏ,
Okay, bye, take care bro.
ഏ.